കേരളത്തോട് കാണിക്കുന്ന അവഗണനയും വിവേചനവും ഒരു തരത്തിലുള്ള പ്രതികാര ബുദ്ധിയുമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്നുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇടയാക്കിയിട്ടുള്ളത്. അത് പൂർണ്ണമായും മറച്ചുവെക്കാനാണ് ഈ രണ്ടു കൂട്ടർക്കും താല്പര്യം. എന്നിട്ട് UDFന്റെ വാദം BJPയുടെ വാദമായിട്ട് തന്നെ മാറുക. അതായത് കേരളം കടമെടുത്ത് മുടിയുകയാണ്. ഇതാണ് രണ്ടു കൂട്ടരും ഉയർത്തുന്ന വാദം. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെടുത്താൽ കേന്ദ്ര ഗവൺമെന്റ് കടമെടുക്കുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ട്. കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം 1957 മുതൽ കേരളത്തിൽ നിലവിൽ വന്ന എല്ലാ സർക്കാരുകളും കടമെടുത്തിട്ടുണ്ട്. കാരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റി കടമെടുക്കേണ്ടതായിട്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്താൽ കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ കാണാൻ കഴിയും. അപ്പോ നാം കാണേണ്ടത് പലരും ചിത്രീകരിക്കുന്നത് പോലെ നമ്മൾ കടക്കെണിയിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ്. സാധാരണ നിലക്ക് വരവും ചെലവും ഇത് തമ്മിലുള്ള പൊരുത്തക്കേട് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് സംസ്ഥാനങ്ങൾ കടമെടുക്കേണ്ടി വരുന്നത്. ഇതാണ് കേന്ദ്ര സർക്കാരും ചെയ്യുന്നത്. സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ കേരളം മാത്രമോ അല്ല ഈ കടമെടുക്കുന്നത്.